Hey guys, welcome back to my channel. അപ്പോൾ കുറേ കാലമായിട്ട് ഞാൻ ഇങ്ങനത്തെ ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട് കുറച്ചായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ചെയ്യാമെന്ന്. ആൻഡ് ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് എനിക്കൊരു മൂന്ന് നാല് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതും എനിക്കറിയുന്ന കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ബട്ട് ഇപ്പോൾ എനിക്ക് ഏകദേശം ഒരു ഫിഫ്റ്റി സെവൻ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. So thank you so much for subscribing to my channel. പിന്നെ സാധാരണ എല്ലാവരും കുറേ വീഡിയോസൊക്കെ ചെയ്ത് പണ്ടത്തെ കുറേ ടിക്ടോക്കും പണ്ട് യൂട്യൂബ് തുടങ്ങിയ കാലത്ത് വർഷങ്ങൾക്ക് മുമ്പുള്ള വീഡിയോസൊക്കെ നോക്കുമ്പോഴായിരിക്കും ഒരുമാതിരി നമുക്കൊരു ക്രിഞ്ച് ഫീലും ഒരു എന്താ അപരാധമാണിത് കാണിച്ചു വെച്ചിരിക്കുന്നത്, ആ ഒരു ഒരു ഈ തൊലി പൊളിഞ്ഞു പോകുന്നൊരു ഒരു അവസ്ഥ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു ഫീൽ വരാറ്. പക്ഷെ എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് എൻ്റെ വീഡിയോ ഞാൻ പോലും കാണാറില്ല. ഇത് എങ്ങനെയാണ് പത്തുനൂറ് പേര് കാണുന്നത് എനിക്കിപ്പോഴും അറിയില്ല. അല്ല, നിങ്ങൾ കാണണം, കാണാതിരിക്കാനല്ല പറയണത്. പക്ഷെ ഞാനെപ്പോഴും ഇത് ഇട്ട് വന്നപ്പോൾ എനിക്കെന്തോ മറ്റേ പട്ടിയുടെ ബെൽറ്റ് ഇട്ട പോലത്തെ ഒരു ഫീലുണ്ട്. അതിന് കുഴപ്പമില്ല, സ്റ്റൈൽ. ഓക്കെ, അപ്പം ആ എൻ്റെ ഞാൻ തന്നെ എൻ്റെ ഫസ്റ്റത്തേക്ക് രണ്ട് മൂന്ന് ലോങ് വീഡിയോസും പിന്നെ ഞാൻ ഇട്ടിരുന്ന കുറച്ച് ഷോർട്സൊക്കെ കുറേ പണ്ടത്തെ അല്ല, യാ ഒരു തുടക്കത്തിലിട്ട സാധനങ്ങൾ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇട്ട കുറച്ച് വീഡിയോസ് എനിക്ക് പോലും ഇത് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അത് ക്രിഞ്ചടിച്ച് എനിക്ക് എന്താ അപരാധമൊക്കെയാണ് ഞാൻ ചെയ്തു വെച്ചിരിക്കുന്നത്, എന്തൊക്കെയാണ് ഞാൻ കാട്ടിക്കൂട്ടുന്നത്, ഒരു ഉളുപ്പില്ലായ്മയാണോ അതോ ഇനി തൊലി കൂടിയതിൻ്റെ ആണോ എന്താണെന്ന് മനസ്സിലാവണില്ല. അപ്പം എന്തായാലും ഞാൻ രാവിലെ ഇരുന്നിട്ട് എൻ്റെ തന്നെ യൂട്യൂബ് വീഡിയോസ് കുറേ നേരം ഇരുന്ന് കണ്ട് എനിക്ക് തന്നെ കുറേ എൻ്റെ അടുത്ത് തന്നെ എന്തോ എന്താണിത് എന്നുള്ളൊരു സംഭവമൊക്കെ തോന്നി. അപ്പം ഞാൻ കരുതി കുറച്ച് ബെറ്റർ ആയിട്ടൊക്കെ ഇനി വീഡിയോസ് ചെയ്യുക എന്ന് വിചാരിച്ചതാകുമ്പോൾ എനിക്ക് തന്നെ പിന്നെ കാണുമ്പോൾ ഒരു തോന്നണ്ടല്ലോ. അപ്പം ഞാനൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് ഉദ്ദേശിച്ചത്. അപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നും എങ്ങോട്ടോ പോകാൻ വേണ്ടി വേഷം കെട്ടി നിൽക്കുകയാണെന്ന്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് മുഖത്ത് കുറച്ച് കലാപരിപാടികൾ ചെയ്യാം. അതിനുവേണ്ടി രണ്ട് രൂപയുടെ ശക്തി, അതായത് ബ്രൂ കോഫി, ഇതാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. This is our main ingredient. പിന്നെ we have the പഞ്ചസാര. കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ശരിക്കും നമ്മളിത് ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ബ്രൂ കോഫി ഒരു പാക്കറ്റിൽ നിന്ന് എടുക്കുക, അത് ഫുള്ള് പൊട്ടിക്കുക, അതിലേക്ക് നമ്മൾ പഞ്ചസാര ഇടണം, പിന്നെ നമ്മൾ എണ്ണ, അതായത് കോക്കനട്ട് ഓയിൽ, പിന്നെ ഹണി, തേൻ, ഇതൊക്കെ ഇട്ടിട്ട് വേണം നമ്മൾ ശരിക്കും ഇത് ഉണ്ടാക്കാനായിട്ട്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ഇതിനൊക്കെ കൂടെ മെനക്കെടാനുള്ള ഭയങ്കര മടിയാണ്. ഞാനെപ്പോഴും ഈ വെള്ളം വെച്ചിട്ടുള്ള പരിപാടികളാണ് കുറച്ചുകൂടെ പ്രിഫർ ചെയ്യാറ്. ഞാൻ ഇത് കൊണ്ടുവന്നപ്പോൾ അമ്മയെ കൂടി പോയോ, എൻ്റെ അടുത്ത് മര്യാദയ്ക്ക് അമ്മ പറഞ്ഞതാണ് ഇത്രയൊന്നും ആവശ്യമില്ല, ഞാൻ വെള്ളം അപ്പുറത്ത് വെള്ളം എടുത്തിട്ട് വരും, ഇതെന്താകണാവോ. പിന്നെ വെള്ളം ഇത്രയും നമ്മൾ ഒഴിച്ചൊന്ന്, അയ്യോ ഇതെല്ലാം അളവ് തെറ്റിപ്പോയി, എല്ലാം കൂടിപ്പോയി. അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നൊരു ഔട്ട്പുട്ട് നിന്ന് പ്രതീക്ഷിക്കണ്ട, കിട്ടില്ല. നിങ്ങൾ നല്ല രീതിക്കുള്ള എന്തെങ്കിലും ഒരു റെമഡി സാധനങ്ങളൊക്കെയാണ് നോക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഫേസ് സ്ക്രബും ഫേസ് പാക്കൊക്കെ ആണെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ വീഡിയോ ഒന്നും കാണരുത്.
എനിക്ക് വിവരമില്ലാണ്ട് എന്തൊക്കെയാണ് ഞാൻ ചെയ്തു വെക്കുന്നത്. ഇത് ഇത് കൺസിസ്റ്റൻസി ഇപ്പോൾ കൂടിപ്പോയി, വെള്ളം കൂടിപ്പോയി. അപ്പോൾ ഇനിയിപ്പം കുറച്ചും കൂടെ ബ്രൂപ്പൊടി ഇടാം. ഇത് ഇങ്ങനെ നമ്മളൊന്ന് അടിച്ച് കലക്കി കഴിഞ്ഞാണല്ലോ നല്ല സൂപ്പർ ക്യാപ്പിച്ചിനോ നമുക്ക് കിട്ടും. വെറുതെ നമ്മളുടെ രണ്ട് രൂപ പോയി ഇപ്പോൾ. പക്ഷെ കുഴപ്പമില്ല, എല്ലാം ഒരു എക്സ്പെരിമെൻ്റ് ആണല്ലോ, എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതിയല്ലോ. ഇത് ആക്ച്വലി ഇത് ഭയങ്കര എഫക്റ്റീവ് ആണ്. ഇത് ഞാൻ കോമഡി പറയുന്നതല്ല, ശരിക്കും ഈ ബ്രൂ കോഫി ഭയങ്കര നല്ലതാണ്. ബ്രൂ ബ്രൂ കോഫി അല്ല, ഈ കോഫി ഭയങ്കര നല്ലതാണ്. നമുക്ക് കോഫിയുടെ സ്ക്രബും ഫേസ് പാക്കൊക്കെ വളരെ നല്ലതാണ് സ്കിന്നിന്. പിന്നെ ഈ പഞ്ചസാര പഞ്ചസാര നമ്മുടെ ഹെൽത്തിന് അത്ര ശ്വാസം മുട്ടുന്നത്.
എന്താ എന്താ മരിച്ചോ?
പിന്നെ പഞ്ചസാര പഞ്ചസാര ശരീരത്തിന് കേടാണെങ്കിൽ എല്ലാവരും ഷുഗർ കട്ട് ചെയ്താലും ഫേസിലൊക്കെ ഷുഗർ ഇടാൻ നോക്കാൻ നല്ലതാണ്. പിന്നെന്താ, പിന്നെ ഇങ്ങനെ വെള്ളം എടുക്കരുത്. ഇപ്പം എൻ്റെ ഒരു കൺസിസ്റ്റൻസിയെ കാണിച്ചു തരാം, കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അയ്യോ കണ്ടോ, ഇതാണ് നേരത്തെ ഞാൻ കാണിച്ചു തരാൻ ശ്രമിച്ച ആ ഒരു കൺസിസ്റ്റൻസി. ഇങ്ങനല്ല അത് വേണ്ടത്. ഞാൻ വീഡിയോയിൽ നിങ്ങൾ കാണിച്ചപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. കണ്ടോ, ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇങ്ങനെ ഒരിക്കലും ഉണ്ടാക്കാൻ പാടില്ല, അതാണ് ഞാൻ ആക്ച്വലി പറഞ്ഞു വന്നത്. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസി അല്ല, നമുക്ക് കുറച്ചൊരു ഒരു തിക്ക് കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഞാനിപ്പോൾ വല്ലാണ്ട് വെള്ളം എടുത്തിട്ട് കൂടിപ്പോയി, അതുകൊണ്ട് ഇതിൻ്റെ എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. പക്ഷെ നല്ല രീതിക്ക് നമ്മൾ ഈ പാക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അത് കഴിയുമ്പോൾ നിങ്ങളിങ്ങനെ Deepika Alia who it's it's Swathika എന്ന് നിങ്ങൾ നിങ്ങൾ പറയേണ്ടതായിരുന്നു. പക്ഷെ ഇതിലിപ്പോ ഒന്നും പറയുന്ന എനിക്ക് തോന്നണില്ല. ഇതെന്റെ ചേട്ടന്റെ ബെഡാണ്. അപ്പോൾ ഇവിടെ ഓരോ ഇന്നൊരു തുള്ളി ഇവിടെ വീണ് കഴിഞ്ഞാൽ മറ്റേ കന്താരയിൽ നടന്നതിനേക്കാൾ വലിയ അമ്മീ വീടും വലിയ യുദ്ധം ഇവിടെ നടക്കാൻ പോവാണ്. അപ്പൊ നാളേക്ക് ഞാൻ ബാക്കി ഉണ്ടെങ്കിലാണ് ഇതിന്റെ സെക്കൻഡ് പാർട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. എന്തായാലും ഇത് ഫ്ലോപ്പായി. അപ്പൊ ഞാൻ ഒന്നും പറഞ്ഞ് വെള്ളം ഊറ്റുന്നില്ല, സംഭവം ഫ്ലോപ്പായി. ഇത്രയും വെള്ളമൊന്നും കയറി ഒഴിക്കരുത്. ലൈഫിൽ ഒരുപാട് ഇതുപോലെ ഇതൊരു ഗുണപാഠമാണ്. ലൈഫിൽ നമ്മളിങ്ങനെ ഒരുപാട് മണ്ടത്തരങ്ങളും അബദ്ധങ്ങളും എല്ലാ മനുഷ്യന്മാർക്കും പറ്റും. അതുപോലെ എനിക്കും പറ്റി. എനിക്ക് പറ്റിയ ഒരുപാട് ഒരുപാട് അബദ്ധങ്ങളിൽ ഒന്നാണിത്. But it's okay. എൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങളൊരു ഒരു ഒരു സെക്കൻഡ് പാർട്ട് സെക്കൻഡ് പാർട്ടിന് വേണ്ടി കാത്തിരിക്കേണ്ടതുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞു, എൻ്റെ പഴയ വീഡിയോസ് കണ്ട് എനിക്ക് തന്നെ ക്യാ അപരാധ ഹേ എന്ന് തോന്നുന്നുണ്ട്. എന്നിട്ട് ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് നിലത്ത് മൊത്തമായി എനിക്ക് എന്തെങ്കിലും എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നത് ഇപ്പം എല്ലാത്തിനും തീരുമാനം ബസ് സ്റ്റാൻഡിൽ കിടക്കാൻ വീട്.
ഇനിയുണ്ട്, എനിക്ക് പലതും ചെയ്യാൻ കഴിയും.
ഞാൻ പറയുന്നുണ്ട് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഫിപ്പൊടി, പഞ്ചസാര, ഓയില്, ഓയില് ഇതാ ഇതാട്ടോ മറ്റേ എഞ്ചിൻ ഓയിലൊന്നും എടുത്ത് ഒഴിക്കരുത്. സാധാ ശുദ്ധമായ നാളികേരത്തിൽ നിന്ന് ആട്ടി ഉണ്ടാക്കുന്ന കോക്കനട്ട് ഓയിൽ, പിന്നെ തേൻ, ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രം മതി. നിങ്ങളുടെ സ്കിൻ പള പള എന്ന് തിളങ്ങുന്നതായിരിക്കും. പിന്നെ ഇത് നല്ല ഭംഗിയില്ല, ഞാൻ പൂരപ്പറമ്പ് ഒരു പത്ത് രൂപയ്ക്ക് വാങ്ങിയ സാധനം, അല്ല ഒരു നാൽപ്പത് രൂപയ്ക്ക് എന്തോ വാങ്ങിയ സാധനമാണ്. It's really nice. Okay, അപ്പോൾ വെള്ളം ഒഴിച്ചത് കൂടിപ്പോയി എന്നുള്ള ഒരു പ്രശ്നം ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഗ്രേറ്റ് ഗ്രേറ്റ് സ്വാതിക ഗ്രേറ്റ്. ഇത് ഒരു വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് ഞാൻ കാണുന്നു. പിന്നെ ഇത് കുറേ ഉണങ്ങി പിടിച്ച് ഫേസിന് എന്തെങ്കിലും പ്രശ്നം വരുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. Okay, let's do something. ഇതിപ്പോൾ ഇത്രയും നമുക്ക് കണ്ടോ, ഇത്രയും ഒരു വെള്ളം നമുക്ക് ബാക്കി വന്നിരിക്കുകയാണ്. ഇത് നമ്മൾ വേസ്റ്റ് ആക്കില്ല. ഇത് നമ്മൾ കയ്യിലും കാലിലൊക്കെ കഴുകി തേച്ച് പിടിപ്പിച്ച് നമ്മൾ മേല് കഴുകുമ്പോൾ അല്ലെങ്കിൽ കുളിക്കുമ്പോൾ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ഫ്രിഡ്ജിൽ കീപ് ചെയ്ത് കഴിഞ്ഞാൽ അബൌട്ട് വൺ വീക്ക് നമുക്കിത് യൂസ് ചെയ്യാം എന്നാണ് സയന്റിസ്റ്റ് സ്വാതികയുടെ കണ്ടുപിടുത്തം. അപ്പം എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം, കുഴപ്പമില്ല. അവസാനത്ത് മെഹന്തി ഇട്ട പോലെ ആയിട്ടുണ്ട്. ബട്ട് സി, നമ്മളെല്ലാവരും ഇപ്പം തോമസ് ആൽവ എഡിസൺ എങ്ങനെയാണ് ബൾബ് കണ്ടുപിടിച്ചത്? ആദ്യം ആൾ കണ്ടുപിടിച്ച ബൾബായിരിക്കും, ഒരുപാട് മണ്ടത്തരങ്ങൾ പറ്റിയിട്ടുണ്ടാവും. സിമിലർലി നമ്മളുടെയൊക്കെ ലൈഫിൽ ഒരുപാട് ഒരുപാട് ഇതുപോലത്തെ മണ്ടത്തരങ്ങൾ പറ്റും. But it's okay, who cares. ഇതിൽ വലിയ മണ്ടത്തരം പറ്റിയിട്ട്. അപ്പം ഇത്രയാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് കഴുകി കഴിഞ്ഞിട്ടുള്ളത് ഞാൻ പാർട്ട് ടു ആയിട്ട് ഇടുന്നതായിരിക്കും. So stay tuned for that. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ please do like, comment, share and subscribe and bell bell ഓ ഇത് ഇത് വലിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് വെച്ചുകൊണ്ട് ഞാൻ ഇരുന്നിട്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും ഒട്ടി പിടിക്കണ്ടല്ലോ ഇത് ഇങ്ങനത്തെ ഇതിനാണോ? ഈ അറിഞ്ഞൂടാ, ഞാൻ ഒന്ന് കഴുകി കളയട്ടെ. ഇനിയിപ്പം കഴുകാൻ വേണ്ടി ഞാൻ മൊബൈൽ കയ്യിൽ പിടിച്ച് മോൻ കഴുകി, മൊബൈൽ ആ വാഷ് ബേസിലോട്ട് വീണ് വെള്ളം മൊത്തം കയറി. എൻ്റെ മൊബൈലാണെങ്കിൽ വാട്ടർ പ്രൂഫ് അല്ല. അവസാനം ഉള്ളൊരു മൊബൈലൂടെ ഇത്രയും കോംപ്ലിക്കേഷൻസോടെ എനിക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ കഴുകി കഴിഞ്ഞ് ഞാൻ തന്നെ ഒരു സെക്കൻഡ് പാർട്ടായിട്ട് ആഫ്റ്റർ എങ്ങനെയാണ് എന്ന് ഞാൻ കാണിച്ചത്. വല്ലാണ്ട് വലിയുന്നുണ്ട്, മുഖം ഉണങ്ങി കഴിഞ്ഞാൽ ചുളി വരുമെന്നൊക്കെ ആരൊക്കെയോ പറയുന്നിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. This is a face shaver, F U R R fur എന്നാണോ വായിക്കുന്നത് എനിക്കറിയില്ല. ഈ ഒരു ഫേസ് റേസർ വെച്ചിട്ട് ഞാൻ ഫേസ് ഷേവ് ചെയ്തിട്ടുണ്ട്. ഫേസ് ഷേവ് ചെയ്ത് ഫേസ് നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് നല്ലതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം ഇന്നൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും വലിയൊരു ഫംഗ്ഷൻ അല്ലെങ്കിൽ മന്ത്ലി വൺസോ, അപ്പോൾ ഞാൻ ഈ അടുത്ത് കോൺവൊക്കേഷൻ്റെ തലേദിവസമാണ് എൻ്റെ ഫേസ് ഷേവ് ചെയ്ത്. അങ്ങനെ എപ്പോഴും എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യമൊന്നുമല്ല. മന്ത്ലി ഒക്കെ ചെയ്താൽ മതി നമ്മുടെ ഫേസിന്റെ ഹെയർ ഗ്രോത്ത് അനുസരിച്ച്. പിന്നെ ഇതുകൊണ്ട് ഫേസ് ഷേവ് ചെയ്തത് തിക്ക് മറ്റേ കരടിനെ പോലെ ഒന്നും ഫേസിൽ രോമം വരാൻ പോകില്ല, സാധാരണ വരുന്ന പോലെ തന്നെ വരുള്ളൂ. ബട്ട് അത് വരുന്ന സമയത്ത് നമുക്കൊരു മുള്ളു മുള്ളു പോലത്തെ ഒരു തിക്ക് എഫക്റ്റ് തോന്നും. അല്ലാതെ അത് നമ്മുടെ തോന്നലാണ്. അത് ഒന്ന് സെറ്റിലായി കഴിഞ്ഞാൽ it will be like fine. പിന്നെ ഇത് സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ഈ സൈഡ് നമുക്ക് ഐബ്രോ ഷേപ്പ് ചെയ്യാനുള്ളതും ഈ സൈഡിൽ പെൻസിലും ഉണ്ട്. പക്ഷെ ഇതൊന്നും ഇതൊക്കെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ യൂസ് ചെയ്യാം.
Then we have some lip gloss. പിന്നെ കുറച്ച് ലിപ്സ്റ്റിക് സാധനങ്ങളൊക്കെ ഉണ്ട്. ഫൗണ്ടേഷൻ, കൺസീലർ അത് ഇത്.
അപ്പോൾ ഇത് ഞാൻ പോയി കഴുകി കളയട്ടെ. അത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.